എൻ്റെ പേര് ജെയിംസ് പി ജെ എന്നാണ്. ഞാൻ ആലപ്പുഴ ജില്ല കുട്ടനാട് ഞാൻ കൈനീതിക്കാരനാണ്. ഞാനൊരു സർവീസ് പെൻഷനറാണ്. ഞാൻ സർവീസിലിരിക്കുമ്പോൾ രണ്ടായിരത്തി പത്ത് മുതലാണ് എൻ്റെ ഈ നടുവേദനകളുടെ ആരംഭം. അന്ന് മുതൽ വിവിധങ്ങളായ ആശുപത്രികളിൽ പോയി ചികിത്സ ചെയ്തു. അതിനേക്കാൾ പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബറിൽ ഞാൻ റിട്ടയർ ചെയ്യുന്നത്. റിട്ടയർ ചെയ്തതിന് ശേഷം വീണ്ടും വേദനകൾ കൂടി. വീണ്ടും വിവിധങ്ങളായ ആശുപത്രികൾ, ഏതാണ്ട് കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെയുള്ള വിവിധ ആശുപത്രികളിൽ പോയി ചികിത്സ ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പം എനിക്ക് തീരെ വയ്യ. അങ്ങനെ വളരെ വിഷമിച്ച് വീട്ടിൽ ഇരിക്കുമ്പോഴാണ് പത്രത്തിലൊരു പരസ്യം കണ്ടിട്ട് ഈ ആശുപത്രിയുടെ പരസ്യം, ലൈഫ് ലൈൻ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിയുന്നതും. ഞാനങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ വന്നു. ഇവിടെ വന്ന് ജോയിൻ ചെയ്തു. അന്ന് ഡോക്ടർ ഇബാഡിനെ പോയി കണ്ടു. ഡോക്ടർ ഉടനെ തന്നെ വിവിധ പരിശോധനകൾ നടത്തി, എക്സ്റേ എടുത്തു, എം ആർ ഐ കുറിച്ചു. എം ആർ ഐ ഇവിടെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, it's very serious ആണ്, താങ്കളുടെ ഒരു മൂന്നോളം ഡിസ്കുകൾ നട്ടെല്ലിൽ നിന്ന് മാറി ഞരമ്പ് ഞെരുങ്ങിയിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഈ സർക്കുലേഷൻ ഇല്ലാത്തത്, അതുകൊണ്ടാണ് മരവിപ്പെന്നൊക്കെ, അതുകൊണ്ടാണ് മുട്ടുവേദന എന്നൊക്കെ പറഞ്ഞെങ്കിലും എനിക്ക് അതിഭയങ്കര ഭയമാണ് ഈ ഓപ്പൺ സർജറി എന്ന് പറഞ്ഞ് ചിന്തിക്കാൻ പോലും മേലായിരുന്നു. അങ്ങനെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, തൽക്കാലത്തേക്ക് എന്നാൽ എൻ്റെ മുട്ടിനുള്ള പരിശോധിക്കും. അങ്ങനെ ആ മുട്ടിന് എന്ത് ചെയ്ത് എൻ്റെ കയ്യിൽ നിന്ന് ബ്ലഡ് എടുത്തിട്ട് കൾച്ചർ ചെയ്ത് എൻ്റെ രണ്ട് മുട്ടിനും മുട്ടിന് കുത്തിവെച്ചു. ഞാൻ വീട്ടിൽ പോയി. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പം വീണ്ടും അസഹ്യമായ വേദന, എനിക്കാനും മേല പിടിക്കാനും മേല. വീണ്ടും ഞാൻ ഡോക്ടറെ വിളിച്ചു. ഡോക്ടറോട് വരാൻ പറഞ്ഞു. വീണ്ടും പരിശോധിച്ചപ്പോഴും ഡോക്ടർ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്തു, ഇനിയൊന്നുമില്ല. എക്സ്റേ എടുത്തിട്ട് പറഞ്ഞു, ജെയിംസ് ഇത് സീരിയസ് ആയിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. വീണ്ടും എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഡോക്ടർ എന്നെ ഇവിടുന്ന് വിട്ടു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എനിക്ക് നവംബറായി കഴിഞ്ഞപ്പോൾ എനിക്ക് നിൽക്കാൻ മേല, എൻ്റെ രണ്ട് കാലും മരച്ച് അരവര മരയ്ക്കുന്നു, എനിക്ക് ബാത്റൂമിൽ കയറിയാൽ കുളിക്കാൻ പൂർത്തിയായിട്ട് പറ്റില്ല. അങ്ങനെ എൻ്റെ എം ആർ ഐ, എൻ്റെ എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, വെരി സീരിയസ്, നാലോളം ഡിസ്കുകൾ തെന്നി മാറിയിരിക്കുകയാണെന്ന് പറഞ്ഞു. വീണ്ടും എനിക്ക് അറിയില്ല, ഈ ഓപ്പൺ സർജറിയെ കുറിച്ച് ചിന്തിക്കാൻ മേലാതെ ആയി വന്ന് ഞാൻ വീണ്ടും വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു തരത്തിൽ മേലെ എനിക്കൊരു കാല് നിലത്ത് കുത്താൻ മേലാത്ത അവസ്ഥ വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി ഒന്നും രക്ഷയില്ല, താങ്കളുടെ ഇഷ്ടം പോലെ ചെയ്യുക, ഒന്നിലൂടെ വീണ്ടും വന്ന് സർജറിക്ക് തയ്യാറാകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആറാം തീയതി ഇവിടെ വന്ന് ജോയിൻ ചെയ്തു. വിവിധങ്ങളായ പരിശോധനകൾ, എക്കോ ടെസ്റ്റ്, യൂറിന് എന്ന് വേണ്ട എല്ലാ ടെസ്റ്റുകളും പാസ്സായി കഴിഞ്ഞപ്പോൾ ഓക്കെ, ഒരു കാര്യം ചെയ്യാൻ നമുക്ക് നാളെ സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏഴാം തീയതി രാവിലെ എട്ട് മണിക്ക് തിയേറ്ററിൽ കയറ്റി ഒരു മണി വരെ സർജറി ആയിരുന്നു. അപ്പോൾ സർജറി കഴിഞ്ഞ് എന്നെ ഐ സിയുവിൽ കൊണ്ടുപോയി. പിറ്റേ ദിവസം എന്നെ റൂമിലേക്ക് കൊണ്ടുവന്നു. ചുരുക്കത്തിൽ ഇപ്പം മിനിഞ്ഞാന്ന് എൻ്റെ സ്റ്റിച്ച് എടുത്തു. ഞാൻ വളരെ സന്തോഷം, ഒന്നിനൊന്ന് ബെറ്ററായി. എനിക്കറിയാൻ മേല, ഞാൻ ഇത്രയും റിക്കവറി ആവുമെന്ന് സ്വപ്നത്തിൽ ഓർത്തില്ലെങ്കിലും ഇന്ന് ഡിസ്ചാർജ് ആയി ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അതിനേക്കാൾ ഉപരി ഇവിടുത്തെ എനിക്ക് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. എല്ലാ പണ്ട് ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഇത് ഗൈനക്കോളജി ആയിരുന്നു. ഇന്ന് അതല്ല ഈ ഹോസ്പിറ്റൽ, ലൈഫ് ലൈൻ ഹോസ്പിറ്റൽ ഇന്ന് മൾട്ടി ഹോസ്പിറ്റലാണ്. ഇവിടെ ലോകോത്തരമായ കിടക്ക മേടിക്കുന്ന അത്യാധുനിക മിഷനറികൾ, അതിനേക്കാൾ ഉപരി അതിനെപ്പറ്റി ടെക്നീഷ്യന്മാർ, വിദഗ്ധരായ ഡോക്ടർമാർ, അതിനേക്കാളൊക്കെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ശുശ്രൂഷ, ഇവിടുത്തെ പി ആർ ഒമാർ, ഇവിടുത്തെ നഴ്സുമാർ,
ഇവിടെ ഫിസിയോതെറാപ്പി നമ്മുടെ ജോയൽ, പിന്നെ രാജേഷ് മോനെ, ഇവരുടെയൊക്കെ സേവനം എനിക്ക് ഒത്തിരി കിട്ടി. എന്നെ ഇങ്ങനെ നടത്തിച്ച് ഇത്രയും ഓക്കെ ആക്കിയത് നല്ല പങ്ക് ഇവർക്കുണ്ട്.
ഓരോരുത്തരുടെയും ആടി മുതൽ മുടി വരെ അവരുടെ സേവനങ്ങൾക്കൊന്നും വിലയിടാൻ പറ്റത്തില്ല. അവസാനമായി പറയേണ്ട രണ്ട് മൂന്ന് എടുത്തു പറയേണ്ട പേരുകളുണ്ട്. ഇതിൻ്റെ ഹെഡായ ബഹുമാനപ്പെട്ട എൻ്റെ പാപ്പച്ചൻ ഡോക്ടർ ഇവിടെ വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി എന്നെ വന്ന് കണ്ടു, എൻ്റെ സുഖാന്വേഷണങ്ങൾ അന്വേഷിച്ചു. പിന്നെ എൻ്റെ എനിക്ക് എൻ്റെ മകനെ പോലെ സ്നേഹിക്കുന്ന എൻ്റെ ചങ്ക്, എൻ്റെ ഡോക്ടർ ഇബാഡ്, എല്ലാവരോടും ഇതൊന്നും പറഞ്ഞാൽ തീരുന്ന നന്ദി വാക്കുകളല്ല. ഞാൻ അവരെ ഒന്നും എൻ്റെ ജീവനുള്ള കാലത്തോളം മറക്കത്തില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ സ്പീച്ച് നിർത്തുകയാണ്. പിന്നെ അവസാനമായിട്ട് എൻ്റെ സഹധർമ്മിണിയെ ഒന്ന് പരിചയപ്പെടുത്താം.
ഇതാണ് എൻ്റെ ജീവിത സഖി ബൈ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.